ഉക്രൈൻ ദേശീയ ദിനത്തോടനുബന്ധിച്ച് അടുത്ത മാസം 24ന് തലസ്ഥാനമായ കീവിലേക്ക് സന്ദർശനം നടത്താനൊരുങ്ങി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 2022-ൽ ആരംഭിച്ച റഷ്യൻ ഉക്രൈൻ യുദ്ധത്തിന് ശേഷം മോദി കീവിലേക്ക് നടത്തുന്ന ആദ്യത്തെ സന്ദർശനമാണിത്. ഉക്രൈൻ പ്രസിഡന്റായ വ്ളോഡിമിർ സെലൻസ്കിയുമായി മോദി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് പുറത്തുവരുന്ന വിവരം. രാജ്യങ്ങളിലേക്ക് സമാധാനം കൊണ്ടുവരാനുള്ള ആഗോള ശ്രമങ്ങളുടെ ഭാഗമായാണ് മോദിയുടെ സന്ദർശനം. പുതിയ നീക്കവുമായി ബന്ധപ്പെട്ട് ഇതുവരെയായിട്ടും രണ്ട് രാജ്യങ്ങളിൽ നിന്നും ഔദ്യോഗിക അറിയിപ്പുകളൊന്നും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ മാസം 14ന് ഇറ്റലിയിലെ അപുലിയയിൽ നടന്ന ജി7 ഉച്ചകോടിക്കിടെയാണ് മോദി സെലൻസ്കിയുമായി അവസാന കൂടിക്കാഴ്ച നടത്തിയത്. രണ്ട് നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത് ഉഭയകക്ഷി ബന്ധം കൂടുതൽ ദൃഢമാക്കാനാണെന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അന്നറിയിച്ചത്. ഉക്രൈനിലെ സ്ഥിതിഗതികളെക്കുറിച്ചും സ്വിറ്റ്സർലാൻഡ് ആതിഥേയത്വം വഹിക്കുന്ന ഉച്ചകോടിയെക്കുറിച്ചും ഇരുവരും ചർച്ച ചെയ്തു. നയതന്ത്രത്തിലൂടെയും സമാധാനപരമായും പ്രശ്നം പരിഹരിക്കാമെന്ന പ്രോത്സാഹനം ഇന്ത്യ തുടരുകയാണെന്നും മോദി അറിയിച്ചു. കഴിഞ്ഞ വർഷം ജപ്പാനിൽ വച്ച് നടന്ന ജി7 ഉച്ചകോടിയിലും മോദിയും സെലൻസ്കിയും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. റഷ്യയിലെ 2 ദിവസത്തെ സന്ദർശനത്തിന് ശേഷമാണ് മോദി ഉക്രൈൻ സന്ദർശനത്തിന് ഒരുങ്ങുന്നത്. ഈ മാസം 8-നായിരുന്നു സന്ദർശനം നടത്തിയത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി മോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടാതെ പുടിൻ നടത്തിയ അത്താഴ വിരുന്നിലും അദ്ദേഹം പങ്കെടുത്തു. സന്ദർശനത്തിന് ശേഷം എക്സിലൂടെ മോദി പുടിന് നന്ദിയും അറിയിച്ചിരുന്നു. അതിനിടെ ഇന്ത്യയുടെ പുരോഗതിക്കായി മോദി നടത്തിയ വികസന പ്രവർത്തനങ്ങളെയും പുടിൻ അറിയിച്ചു. ഉക്രൈനിലേക്കുള്ള യാത്രയ്ക്ക് ശേഷം മോദി പോളണ്ടിലേക്ക് പോകുമെന്നും പ്രതീക്ഷിക്കുന്നതായി വൃത്തങ്ങൾ അറിയിച്ചു. മോദി പോളണ്ടിലേക്ക് പോകുകയാണെങ്കിൽ 4 പതിറ്റാണ്ടിനപ്പുറം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ആ രാജ്യത്ത് എത്തുന്നത് ആദ്യമായിരിക്കും. പ്രധാനമന്ത്രിയുടെ ദ്വിരാഷ്ട്ര സന്ദർശനം August 23 മുതൽ 24 വരെ ആരംഭിച്ചേക്കുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ഇന്ത്യയിൽ നിന്നോ ഉക്രൈനിൽ നിന്നോ സന്ദർശനത്തെക്കുറിച്ച് ഔദ്യോഗിക അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. ജൂൺ 14-ന് സെലൻസ്കിയുമായി നടത്തിയ കൂടിക്കാഴ്ച റഷ്യ ഉക്രൈൻ സംഘർഷത്തിന് സമാധാനപരമായ പരിഹാരത്തിന് ഇന്ത്യ സാധ്യമായതെല്ലാം ചെയ്യുന്നത് തുടരുമെന്നും സമാധാനത്തിലേക്കുള്ള വഴി സംവാദവും നയതന്ത്രവുമാണെന്നും ഉക്രൈൻ പ്രസിഡന്റിനെ അറിയിച്ചു. ഉക്രൈനിലെ സംഘർഷത്തിന് പരിഹാരം കാണുന്നതിന് മനുഷ്യ കേന്ദ്രീകൃത സമീപനത്തിലാണ് ഇന്ത്യ വിശ്വസിക്കുന്നതെന്ന് മോദി സെലൻസ്കിയോട് പറഞ്ഞു. യോഗത്തിൽ ഉക്രൈൻ പ്രസിഡന്റ് പ്രധാനമന്ത്രിയെ കീവ് സന്ദർശിക്കാൻ ക്ഷണിച്ചിരുന്നു. ഉക്രൈനിലെ സംഘർഷം ചർച്ചയിലൂടെയും നയതന്ത്രത്തിലൂടെയും പരിഹരിക്കണമെന്ന നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശനത്തെ രൂക്ഷമായി വിമർശിച്ച ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി രംഗത്തെത്തിയിരുന്നു. ഉക്രൈനിലെ ഏറ്റവും വലിയ കുട്ടികളുടെ ആശുപത്രിയടക്കം തകർത്ത റഷ്യയുടെ മിസൈൽ ആക്രമണത്തിനിടെ മോദി നടത്തിയ സന്ദർശനത്തിലാണ് വിമർശനം. റഷ്യൻ ആക്രമണത്തിൽ 37ഓളം പേർ മരിച്ചിരുന്നു. റഷ്യൻ ആക്രമണം നടത്തിയ അതേ ദിവസം മോദി റഷ്യ സന്ദർശിച്ചത് വലിയ നിരാശയും സമാധാന ശ്രമങ്ങൾക്ക് വിനാശകരവുമായ പ്രഹരവുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. മോദിയുടെ 2 ദിവസത്തെ റഷ്യൻ സന്ദർശനം തിങ്കളാഴ്ചയാണ് ആരംഭിച്ചിരുന്നത്. 5 നഗരങ്ങളെ ലക്ഷ്യമിട്ട 40-ലധികം മിസൈലുകൾ തിങ്കളാഴ്ച ഉക്രൈനിൽ പതിച്ചതായി പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞു. ഫ്ളാറ്റ് സമുച്ചയങ്ങളെയും പൊതുസ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ഹൈപ്പർസോണിക് മിസൈലുകളാണ് റഷ്യ ഉപയോഗിച്ചിരുന്നതെന്നും സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ ആക്രമണമാണിതെന്നും റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ വ്യോമസേന അറിയിക്കുകയായിരുന്നു. ഉക്രൈനുമായുള്ള യുദ്ധം ആരംഭിച്ച ശേഷം റഷ്യയിലേക്കുള്ള മോദിയുടെ ആദ്യ സന്ദർശനമാണിത്. റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി പ്രധാനമന്ത്രി മോദി കൂടിക്കാഴ്ച നടത്തുകയും അദ്ദേഹത്തിന്റെ അത്താഴ വിരുന്നിൽ പങ്കെടുക്കുകയും ചെയ്തു. News desk, Keralakaumudi.